അടൂർ ചായലോട് mount Zion nursing കോളേജിലെ വിദ്യാർത്ഥികൾക്കായി anti ragging and narcotic awareness programme നടത്തി. കോളേജിലെ ഓഡിറ്റോറിയത്തിൽ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്ത പരിപാടിയിൽ കേരള പോലീസിലെ sub inspector Arunkumar K R class എടുത്തു.
പ്രശ്നമെന്നാ ഞാനും വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാക്കുന്നത്, ഇദ്ദേഹം പറഞ്ഞു, നീ മറ്റെവിടെയും പോയി പാടണ്ട, അല്ലേ? നീ മറ്റെവിടെയും പോയി പാടണ്ട എന്ന് പറഞ്ഞപ്പോ എന്താ, അത് സൈക്കോളജിക്കലി അവരെ ബാധിച്ചതാണ് അവരെ തൊണ്ട അടഞ്ഞു പോകാൻ കാരണം. അപ്പൊ നമ്മൾ വിചാരിക്കും, നമ്മൾ പറയുന്ന ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യം നമ്മൾക്കറിയുമോ? നമ്മൾക്കറിയുമോ? നമ്മൾക്കറിയില്ല, അല്ലേ? അപ്പൊ നമ്മളതിനകത്ത് അറ്റ്മോസ്റ്റ് കെയറിങ് ആയിരിക്കണം.
Mount Zion Medical College General Manager retired S P Thomas John, Mount Zion Nursing College Principal Professor Saramma M S എന്നിവർ പ്രസംഗിച്ചു. ലഹരി ഉപയോഗവും അതിനോടനുബന്ധിച്ചുള്ള കുറ്റകൃത്യങ്ങളും നാട്ടിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ബോധവൽക്കരണ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായിരുന്നു. പരിപാടിയിൽ മറ്റധ്യാപകരും പങ്കെടുത്തു. News bureau, Pathanamthitta.